ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വേറൊരു പുതിയ വീഡിയോയുമായി വന്നിരിക്കുകയാണ്. വേറെ ഒന്നുമല്ല, നമ്മുടെ ബിഗ് ബോസിനെ പറ്റിയാണ്. ഇനി വെറും മൂന്നേ മൂന്ന് ദിവസം മാത്രമേ ഉള്ളൂ. അതിനു മുമ്പ് നാടകമേ ഉലകം. എന്തുവാ ഈ നാടകമേ ഉലകം എന്ന് ലാലേട്ടൻ ഉദ്ദേശിക്കുന്നത്? ആർക്കെങ്കിലും അത് മനസ്സിലായോ? അതിലൊരു കാര്യമുണ്ട്. അതെല്ലാം ഞാൻ പറയാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്കിനി കാര്യത്തിലേക്ക് പോവാം. നാടകമേ ഉലകം എന്നാൽ ക്യൂട്ട്നെസ്, കലിപ്പ്, കണ്ണീര്, ഇത് മൂന്നും ചേർന്നതാണ് നാടകമേ ഉലകം. ഉലകം ഉഴുത് മറിക്കാൻ കണക്കിനാരും ബിഗ് ബോസ് വീട്ടിലോട്ട് വരണ്ട. വന്നാൽ ഞാൻ അവരുടെ ചീട്ട് കീറും. അതിനിനി ഒരു മാറ്റവുമില്ല. അത് തന്നെയാണ് ലാലേട്ടൻ ഉദ്ദേശിക്കുന്നത്. അപ്പോഴ് ആരും മേക്കപ്പൊക്കെ ഇട്ട് ആ ലാലേട്ടാ ഞാൻ കണ്ടോ ഞാൻ നല്ല സുന്ദരിയാണ് സുന്ദരനാണ് എന്ന് പറഞ്ഞ് അങ്ങനെ ഒന്ന് ചമഞ്ഞാരും നടക്കണ്ട. നല്ലതായിട്ട് കളി രംഗത്ത് കളിച്ചാൽ മാത്രമേ ഇവിടെ കാര്യമുള്ളൂ. ഇല്ലെങ്കിൽ ഏഴിൻ്റെ പണി തരും മോനെ അല്ലെങ്കിൽ മോളെ. ദിനേശ, കളി മാറ്റിക്കളിച്ചോ. അടുത്ത് കലിപ്പ്. ചിലർ വന്ന ഉടൻ തൊട്ടതിനും പിടിച്ചതിനും അവൻ എന്ത് പറഞ്ഞാലും അല്ലെങ്കിൽ അവൾ എന്ത് പറഞ്ഞാലും എവിടെ എന്ത് കേട്ടാലും ഉടനെ ഹും who he her who എന്ന് പറഞ്ഞ് ഷൈൻ ചെയ്യുന്നവരുണ്ട്. കലിപ്പ് കാണിച്ച് പ്രീതി പിടിക്കാൻ കുറച്ച് പേരുണ്ട്. അതൊന്നും ഇവിടെ നടക്കത്തില്ല. അതിനും ചീട്ട് തന്നെ കീറും. അതിലുണ്ട് നാടകമേ ഉലകം ഒരർത്ഥം. പിന്നെ കണ്ണീര്. ചിലരുണ്ട് അയ്യോ എന്ന് പറഞ്ഞ് കണ്ണീര് കാണിച്ച് പ്രേക്ഷക മനസ്സിൽ സ്ഥാനം പിടിക്കാന്ന്. പക്ഷേ പ്രേക്ഷകരുടെ മനസ്സിൽ സ്ഥാനം പിടിച്ചാലും നമ്മുടെ ലാലേട്ടന്റെ മനസ്സിലോ ബിഗ് ബോസ് വീട്ടിലോ സ്ഥാനം പിടിക്കില്ല. അതിനിനി ഒരു മാറ്റവുമില്ല. അത് തന്നെയാണ് നമ്മുടെ ലാലേട്ടൻ ഉദ്ദേശിച്ചത്. ആ ചീട്ടൻ ലാലേട്ടൻ കീറിയിരിക്കും. അതിനിനി ഒരു മാറ്റവുമില്ല. അത് തന്നെയാണ്. ഇത് മൂന്നും കൂടി ചേർന്നതാണ് നാടകമേ ഉലകം. ആരുടെയും ഒരഭ്യാസവും ഇവിടെ നടക്കത്തില്ല. 7-ാം സീസണില് ബിഗ് ബോസ് വീട്ടിൽ ഒരടവുകളും ഒരു തന്ത്രങ്ങളും നടക്കത്തില്ല. സ്ട്രേറ്റ്. അത് തന്നെയാണ് ലാലേട്ടൻ ഉദ്ദേശിക്കുന്നത്. മാസങ്ങൾക്ക് അല്ലെങ്കിൽ ഒരു വർഷം 1.5 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ ലാലേട്ടൻ ബിഗ് ബോസ് വീട്ടിൽ വരുന്നത് ചില കളികൾ പഠിപ്പിക്കാനും ചില കളികൾ നേരിട്ട് കാണാനും തയ്യാറായിട്ട് തന്നെയാണ് മക്കളെ വരുന്നത്. കളി കണ്ടോ? അതാണ് അതാണ് Bigg boss വീട് 7-ാം സീസൺ. 7-ന്റെ പണി തരുമെന്ന് നമ്മുടെ ലാലേട്ടൻ പറഞ്ഞിട്ടില്ലേ? പണി നമുക്ക് നോക്കാം എന്തൊക്കെയാവുമെന്ന്. അപ്പോഴും നമുക്ക് അടുത്ത വീഡിയോയുമായി നാളെ കാണാം. മറക്കാതെ കാണുക. മറക്കാതെ ഒന്നുകൂടി പറയുന്നു, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വരുന്നത് വരെ ബായ്.